നിയമലംഘനം എന്ന് പറഞ്ഞെങ്കിൽ സീറ്റ് ബെൽറ്റ്, പിന്നെ മൊബൈൽ യൂസാക്കിയത്, സ്പീഡ്, പിന്നെ സൈഡിലിരുന്ന ആൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. ഇതാണ് നിയമലംഘനം ചെയ്തത്. ചെയ്തതിനെന്ന് നമ്മൾ സമ്മതിക്കുന്നു, നമുക്കതല്ല പ്രശ്നം. നമുക്കിത് ഒരു ഒരാഴ്ച രണ്ടാഴ്ച അല്ല ഒരു മാസത്തിനുള്ളിൽ നോട്ടീസ് കിട്ടിയിരുന്നെങ്കിൽ നമുക്കത് മനസ്സിലായിട്ടിനി വീണ്ടും ആ തെറ്റ് നമ്മൾ ആവർത്തിക്കല്ലായിരുന്നു. ഇത് നമുക്കറിയാത്ത കൊണ്ട് ആ വർഷം ഇടി നമ്മൾ അതേ തെറ്റ് ആവർത്തിച്ച്. ഏ അതല്ലത്തെ പേപ്പറിൽ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ക്യാമറ വർക്കാകുന്നില്ല എന്ന് പറഞ്ഞത്. അത് നമ്മൾ നമ്മൾ അതേ മനസ്സിലാണ്, ആ ക്യാമറ വർക്കാകുന്നില്ല എന്ന് പറഞ്ഞത്. നമ്മളെല്ലാം എമർജൻസിയാണ് വന്നുകൊണ്ടായിരുന്നു, ഹോസ്പിറ്റൽ കാര്യങ്ങൾ, അതിന് ഇന്നലെ എമർജൻസി ഈ നമ്മളെ വീട്ടിൽ ബുദ്ധിമുട്ടാകുമ്പോൾ അത് മനസ്സിലുണ്ടാകുന്നില്ല. നമ്മൾ എമർജൻസി ഓടിക്കൊണ്ട് ആരെങ്കിലും ആക്സിഡൻ്റ് ആയപ്പോൾ ഓരോ വണ്ടിയിലിട്ട് കൊടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് വരുമ്പോൾ അങ്ങനെ ഒരു ദിവസം അതേപോലെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ വന്നിന്. പക്ഷേ റിട്ടേൺ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് ഫൈൻ വന്നു. ഒരേ ദിവസം പതിനൊന്നായിരം രൂപ ഫൈൻ.
നിങ്ങൾക്ക് മൊത്തത്തിൽ ഇപ്പോൾ എത്രയാണ് ഫൈൻ അടക്കം?
ഒരു ലക്ഷത്തെ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ട്. വീണ്ടും ഇന്നലെ വേറെ ഉള്ളവരെ അന്വേഷിക്കുമ്പോൾ അതിനാട്ടി മുകളിലുണ്ടെന്ന് പറഞ്ഞ്. ഇനി.
നിങ്ങൾക്ക് നിയമലംഘനത്തിന് പിഴ ലഭിച്ചിരുന്നു.
ആ ഒരു നാലായിരം റുപ്യേൻ്റെ അങ്ങനെ.
അത് എന്താണ് നിങ്ങളെ വാഹനം എന്താണ്?
സ്കൂട്ടറാണ്, സ്കൂട്ടി. അത് ഹെൽമെറ്റ് ധരിച്ച് ധരിക്കാതെ കൊണ്ട് വന്നത് അങ്ങനെ.
അപ്പോൾ പല സ്വഭാവത്തിൽ വിദ്യാർത്ഥികൾ, അതുപോലെ രക്ഷിതാക്കൾ, ജോലി ചെയ്യുന്നവർ, നിങ്ങൾക്ക് ഫൈനുണ്ടോ?
ആ, മുപ്പത്തഞ്ചായിരം രൂപയുണ്ട്.
എന്താണ് വാഹനം?
സ്കൂട്ടർ. ഞാൻ ഹെൽമെറ്റ് ഇടാതെ പോയിന്, ബാക്കിൽ ഹെൽമെറ്റ് ഇല്ലായിരുന്നു.
ഹെൽമെറ്റ് ഇടാതെ പോയത്.
ഞാൻ ഇവിടെ ജോലിക്കുള്ളത് ഒരു ഷോപ്പിൽ, ഡ്രസ്സിൻ്റെ കടയിൽ. ഞാൻ ഡെയിലി ഇതിൽ തന്നെ പോകുന്നത്, വരുന്നതെല്ലാം ഇതിൽ തന്നെയാണ്. ഇത് ബാക്കിൽ ഹെൽമെറ്റ്, രണ്ട് ഹെൽമെറ്റ് ഉള്ളത് അറിയില്ലായിരുന്നു എനിക്ക്. അങ്ങനെ മുപ്പത്തഞ്ചായിരം രൂപയോളം ഫൈനുണ്ട്.
എത്ര നിയമലംഘനമാണ്?
മുപ്പത്താറ് മുപ്പത്താറ് നിയമലംഘനം. പിന്നെ എന്തെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഷോപ്പിൽ തന്നെ ഉള്ളത്. ഡെയിലി ഞങ്ങൾക്ക് ഇത് ഇത് റോഡാണ്, ഞങ്ങളെ വീട്ടിലേക്ക് പോകുന്ന റോഡ് ഇതാണ്. ഞങ്ങൾക്ക് ഇതിൽ തന്നെ കട്ടാക്കിയിട്ട് തന്നെ വീട്ടിലേക്ക് പോകേണ്ടി വരുന്നത്.
നിങ്ങൾ ഈ നിയമലംഘനങ്ങൾ അറിഞ്ഞതിന് ശേഷം ഈ അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ടിരുന്നു, അവരെന്താ പറയുന്നത്?
അല്ല, അവർ പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ അത് ഇനിയിപ്പോൾ അദാലത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ഉണ്ട്, അതിൽ വന്ന് ചർച്ചയിൽ വിട്ട ഒരാളെ ബന്ധപ്പെടുമ്പോൾ അദാലത്ത് വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് തരാമെന്നാണ്. പക്ഷേ അതൊരിക്കലും ഞങ്ങൾക്ക് പറ്റത്തില്ല. അവർ പറയുന്നത് ഫിഫ്റ്റി പെർസെൻറ്റ്, പക്ഷേ അത് പറ്റത്തില്ല. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഫൈന് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇത് പ്രതിഷേധം ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് ശേഷമാണ് ഇത് കണക്കിന് ഒരു ദിവസം വരുന്ന ഫൈനുകൾ പത്തും പതിനഞ്ചും ഒക്കെ ലെറ്ററാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതെ അതാത് സമയത്ത് പതിനഞ്ച് ദിവസം ഒരു മാസത്തിനകം വന്നുകൊണ്ട് ചെയ്യാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
നിയമ ലംഘനം നടത്തിയത് ആരും തന്നെ അവർ ചെയ്തത് തെറ്റാണ് എന്ന് പറയുമ്പോഴും ഒന്നിച്ച് ഈ ഫൈന് വന്നത് അടക്കാൻ കഴിയാത്തൊരു പ്രയാസമുണ്ട്. നമ്മളോട് സംസാരിച്ച ഒരു കടയിൽ ജോലി ചെയ്യുന്ന സെയിൽസ്മാൻ മുതൽ ഹോട്ടൽ തൊഴിലാളികൾ, കൂലിവേല ചെയ്യുന്ന ആളുകൾ, അങ്ങനെ ദിവസവും ഈ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങളിലടക്കം പോയ ആളുകൾക്കാണ് ഇങ്ങനെ ഭീമമായൊരു പിഴത്തുക ചുമത്തണം ചുമത്തിയിട്ടുള്ളത്. അവർക്ക് ഇളവ് ലഭിക്കണം, ഇത് അടക്കാൻ കഴിയില്ല എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ അദാലത്ത് വെച്ചിട്ടുണ്ട്, അതിൽ ഇളവ് ലഭിക്കും എന്ന ഒരു വിശദീകരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ലഭിക്കുന്നത്. Shafeeq Nasrulla, media one, Kasaragod.